മലയാളികളുടെ മനസ്സിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഏതൊരാളും ആഗ്രഹിക്കുന്നൊരു സ്വപ്നമുണ്ട്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ആ തൃക്കണ്ണുകളെ സാക്ഷി നിർത്തി പ്രിയപ്പെട്ടവളുടെ കഴുത്തിൽ ഒരു താലി ചാർത്തുക എന്നത്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രമുറ്റത്ത് വിവാഹം കഴിക്കാൻ സാധിക്കുന്നത് തന്നെ പൂർവജന്മ പുണ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദിവസവും നൂറുകണക്കിന് വിവാഹങ്ങൾ ഈ പുണ്യഭൂമി സാക്ഷ്യം വഹിക്കുന്നത്. പക്ഷേ ഗുരുവായൂരിൽ കല്യാണം നടത്താൻ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും ആശങ്കപ്പെടാറുണ്ട്. അവിടുത്തെ തിരക്കിനിടയിൽ എങ്ങനെ കാര്യങ്ങൾ ഭംഗിയായി നടത്തും, ബുക്കിംഗ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് രീതികൾ, ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഗുരുവായൂർ കല്യാണത്തിന് തയ്യാറെടുക്കുമ്പോൾ ആദ്യം വേണ്ടത് മുൻകൂട്ടിയുള്ള പ്ലാനിംഗ് ആണ്. കല്യാണത്തിന് കുറഞ്ഞത് 3 ദിവസം മുമ്പെങ്കിലും ബുക്കിംഗ് നടത്തേണ്ടതുണ്ട്. ഇതിനായി നിങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായോ അല്ലെങ്കിൽ നേരിട്ട് കിഴക്കേ നടയിലുള്ള ബുക്കിംഗ് കൗണ്ടർ വഴിയോ ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുമ്പോൾ വധുവിൻ്റെയും വരൻ്റെയും ഫോട്ടോയും തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പും നിർബന്ധമായും കൈവശം വയ്ക്കണം. ഇനി വിവാഹ ദിവസത്തെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. അന്ന് പുലർച്ചെ തന്നെ അണിഞ്ഞൊരുങ്ങി ക്ഷേത്രപരിസരത്തെത്തണം. വസ്ത്രധാരണത്തിൽ ഗുരുവായൂരിൽ കർശനമായ ചിട്ടകളുണ്ട്. വരൻ നിർബന്ധമായും മുണ്ട് ധരിക്കണം. ഷർട്ട് ധരിക്കാൻ പാടില്ല, പക്ഷേ മേൽമുണ്ടാകാം. വധുവിന് സാരിയോ സെറ്റുമുണ്ടോ ധരിക്കാം. ഇപ്പോൾ ചുരിദാറും അനുവദനീയമാണ്. എങ്കിലും കേരളീയ തനിമയുള്ള വസ്ത്രമാണ് ആ അന്തരീക്ഷത്തിന് ഏറ്റവും ഇണങ്ങുന്നത്. ബുക്ക് ചെയ്ത രസീതുമായി ദേവസ്വം കൗണ്ടറിലെത്തിയാൽ നിങ്ങൾക്ക് താലികെട്ടിനുള്ള ടോക്കൺ ലഭിക്കും. ക്ഷേത്രത്തിന് മുൻവശത്തായി കല്യാണങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള മണ്ഡപങ്ങളിലേക്കാണ് പിന്നീട് പോകേണ്ടത്. ഇവിടെയാണ് ഗുരുവായൂർ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കാണുന്നത്. ലളിതം, സുന്ദരം, ആർഭാടങ്ങളില്ലാത്ത വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടക്കുന്ന ചടങ്ങ്. മണ്ഡപത്തിന് മുന്നിലെത്തിയാൽ തന്ത്രി നൽകുന്ന താലി വരൻ വധുവിൻ്റെ കഴുത്തിൽ അണിയിക്കുന്നു. ശേഷം പരസ്പരം തുളസിമാലകൾ കൈമാറുന്നു. വധുവിൻ്റെ അച്ഛൻ മകളുടെ കൈപിടിച്ച് വരനെ ഏൽപ്പിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ആ പുണ്യകർമ്മം പൂർത്തിയാവുന്നു. തിരക്കുള്ള ദിവസങ്ങളിൽ ഒരേ സമയം ഒന്നിലധികം മണ്ഡപങ്ങളിൽ വിവാഹങ്ങൾ നടക്കുന്നത് ഗുരുവായൂരിലെ പതിവ് കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മണ്ഡപത്തിലധികം സമയം ചെലവഴിക്കാൻ സാധിക്കില്ല. താലികെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. പിന്നീട് നടക്കുന്നത് ഫോട്ടോ സെക്ഷനാണ്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ക്യാമറ അനുവദിക്കാത്തതിനാൽ കിഴക്കേ നടയിലും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പരിസരത്തുമാണ് സാധാരണയായി ഫോട്ടോഷൂട്ടുകൾ നടക്കാറുള്ളത്. ആ തിരക്കിനിടയിലും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കുന്ന ഫോട്ടോകൾക്ക് വല്ലാത്തൊരു ഐശ്വര്യമാണ്.
താലികെട്ടും ഫോട്ടോഷൂട്ടും കഴിഞ്ഞാൽ പിന്നെ ദമ്പതികൾക്ക് ക്ഷേത്രത്തിനകത്തേക്ക് ദർശനത്തിനായി പോകാം. ഭഗവാനെ തൊഴുത് വഴിപാടുകൾ നടത്തി പ്രസാദവും വാങ്ങി പുറത്തിറങ്ങുമ്പോഴാണ് ആ ചടങ്ങ് പൂർണ്ണമാകുന്നത്. അതിനുശേഷം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം രുചികരമായ സദ്യ കൂടി കഴിക്കുന്നതോടെ ഗുരുവായൂർ കല്യാണമെന്ന ആ വലിയ സ്വപ്നം സഫലമാകുന്നു. ക്ഷേത്രത്തിന് സമീപമുള്ള നിരവധി ഹോട്ടലുകളിലും ഓഡിറ്റോറിയങ്ങളിലും സദ്യയ്ക്കുള്ള സൗകര്യം മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ആർഭാടങ്ങളെക്കാൾ ഭക്തിക്കും പണത്തേക്കാൾ പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം നൽകുന്നവർക്ക് ഗുരുവായൂർ ഒരു സ്വർഗമാണ്. കണ്ണന്റെ അനുഗ്രഹം ആവോളം വാങ്ങി പുതിയൊരു ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ വധൂവരന്മാർക്കും ഗുരുവായൂരിലേക്ക് സ്വാഗതം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഗുരുവായൂർ കല്യാണത്തെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.